ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിന്നൊരു ഒരു പുതിയൊരു എക്സസൈസ് ചെയ്യാണ്. നമ്മുടെ ശരീരഭാരം കുറച്ച് ശരീരം ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു എക്സസൈസ് ചെയ്യാണ്. എല്ലാവരും എന്നോടൊപ്പം ചെയ്യുക, നല്ല നല്ലൊരു ഷേപ്പുള്ള ശരീരത്തിന് വേണ്ടി. ഓക്കെ, ആദ്യം നമ്മളൊന്ന് നടന്നിട്ട് ആദ്യം ഒന്ന് നടക്കുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അത് എണ്ണണമെന്നൊന്നുമില്ല, ഒരു ഇരുപത് സെക്കൻഡ്, ഞാൻ ഇരുപത് സെക്കൻഡ് ഞാൻ എണ്ണി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ എണ്ണണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മൾ അടുത്തത് ഇങ്ങനെ വെച്ചിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും വേണേ. Inhale, exhale, inhale, exhale. Two three four five six seven eight nine ten. One two three four five six seven ten. അടുത്ത നമ്മൾ ബ്രീത്ത് എടുത്തുകൊണ്ട് എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ട് one two three four five six seven eight nine ten ten nine eight seven six five four three two one. അതുപോലെ തന്നെ one two three four five six seven eight nine ten.
വൺ ടു, ഞാൻ ചെയ്ത് നോക്കാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അപ്പത്തിന് ഏകദേശം ശരീരം ഒന്ന് ചൂടായിട്ടിട്ട് നല്ല ശരീരം ഒന്ന് നന്ന വാമാക്കി എടുത്തിട്ട് ശരീരത്തിലെ ഫാറ്റൊക്കെ കുറഞ്ഞ് എന്നിട്ട് വേണം ശരീരത്തിന്റെ വെയിറ്റ് കുറയണമെങ്കിൽ, ഭാരം കുറയണമെങ്കിൽ, നല്ലൊരു shape കിട്ടണമെങ്കിൽ. അപ്പം ഇനി അടുത്തത് വൺ ടു, ഇവിടെ ഒന്ന് പിരിയട്ടെ. Three four five six seven eight nine ten. അടുത്ത നമ്മുടെ ഈ ശരീ ഈ ഹിപ്പിന്റെ ഭാഗം നന്നായിട്ടൊന്ന് ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച് one two three four five six seven eight nine ten ten nine eight seven six five four three two one. അടുത്ത നമ്മൾ ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് one two three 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 one two three. കാലെടുത്ത് വെക്കുക, പുറത്തോട്ട് വെക്കുക, ഉള്ളിലേക്ക് തന്നെ വെക്കുക. കാലെടുക്കുക, പുറത്തോട്ട് വെക്കുക, വെക്കുക. One two three one two three.
One, two, three, four, five, six, seven, eight, nine, ten.
അടുത്തത് ഒരു സൈഡിലേക്ക് ബെൻഡ് ചെയ്തുകൊണ്ട് വാരിയെല്ലിനൊക്കെ നല്ലൊരു വലിച്ചിൽ കിട്ടാൻ one, two, three, four, five, six, seven, eight, nine, ten. അടുത്തത് നമ്മൾ ബാക്കോട്ട് ബെൻഡ് ചെയ്ത് മുന്നോട്ട് ബെൻഡ് ചെയ്തിട്ട് ഒരു exercise. One, two, three, four, five, six, seven, eight, nine, ten. അങ്ങനെ കാല് മടമ്പ് നിലത്ത് ഇങ്ങനെ കുത്തിയിട്ട് പൊങ്ങിയിട്ട് മുൻഭാഗം മാത്രം നിലത്ത് തട്ടിയിട്ട് മടമ്പ് പൊക്കി താത്തുക.
രണ്ട് കാലും ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് സൈഡിലേക്ക് നന്നായിട്ട് ബെൻഡ് ചെയ്യാം. Two, three, four, five, six, seven, eight, nine, ten. കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് നോക്കാം, ഏറ്റവും നല്ലതാണ്. ആ വാരിയെല്ലിൻ്റെ ഭാഗത്തൊക്കെ നല്ലൊരു സ്ട്രെച്ചർ കിട്ടും, നല്ലൊരു സ്ട്രെച്ചിങ് കിട്ടും. നല്ല ശരീരം നല്ലൊരു shape കിട്ടാൻ ഏറ്റവും നല്ലൊരു എക്സസൈസാണ്. അടുത്തത് വലത്തെ കാൽ കാല് വീതിയായിട്ട് വെച്ചിട്ട് വലത്തെ കാല് ഇടത്തെ കൈ അങ്ങനെ ഓപ്പോസിറ്റ് കൈ കൊടുത്തിട്ട് ചെയ്യാം. വയറൊക്കെ ഉള്ളിലേക്ക് ഞൊട്ടിച്ച് പിടിക്കണം. ശരീരം നല്ലൊരു shape കിട്ടാൻ നല്ലൊരു എക്സസൈസാണ്. ഇനി നന്നായിട്ടൊന്ന് നടന്ന് നോക്കാം. ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ നടന്ന് നോക്കുന്നത് നല്ലതാണ്. ഒരു ഒരു പത്ത് ഇരുപത് പത്തിരുപത് സെക്കൻഡ് ഓരോരോ ഇത് കഴിയുന്നതിന് ശേഷം ഇങ്ങനെ നട ഓരോരോ നടത്തം ഒരു പത്ത് സെക്കൻഡ് നടക്കുന്നത് നല്ലതാണ്.
വയറ് ഞൊട്ടിച്ച് പിടിച്ചിട്ട് ഇടത്തേക്കാലും ഇടത്തെ കൈയും വലത്തേക്കാലും വലത്തെ കൈയും വയറ് ഉള്ളിലോട്ട് ഞൊട്ടിച്ച് പിടിക്കുക. പിന്നെ അടുത്തത് കാല് നന്നായി ഗ്യാപ്പിട്ട് പിടിച്ചിട്ട് ഇടത്തെ കൈ ഇടത്തെ കാലിൻ്റെ മുട്ടിൽ ഊന്നി പിടിച്ചിട്ട് വലത്തെ കൈ നിലത്ത് കുത്തിയിട്ട് നേരെ മുകളിലോട്ടെടുക്കുക. One two three four five six seven eight nine ten. അത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അതുപോലെ തന്നെ. നല്ലൊരു ഷേപ്പിന് ഏറ്റവും നല്ലൊരു എക്സസൈസാണ്. One two three four five six seven eight nine ten. ഇനി നമ്മുടെ ഭിത്തിയിൽ പിടിച്ചിട്ട് വയറ് നല്ലോണം ഉള്ളോട്ട് ഞൊട്ടിച്ച് പിടിച്ചിട്ട് വലത് കൈ കാല് പൊക്കുക, ഇടത് കാല് പൊക്കുക. നല്ലൊരു സ്ട്രെച്ചിങ്. നല്ല ശക്തമായിട്ട് വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും കൈകൊണ്ടൊരു മുഷ്ടി ചുറ്റിയിട്ട് കൊടുക്കുക ഒരു പത്ത് സെക്കൻഡ്.
നല്ലൊരു സ്ട്രെച്ചിങ്. വൺ, നല്ലൊരു മെഡിറ്റേഷൻ. നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ടോ കിടന്നിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇരുന്നും ചെയ്യാം. പക്ഷേ ഞാൻ ഇരുന്ന് നിന്നിട്ടാണ് ചെയ്യുന്നത്. ഒരു ഞാൻ കൂടുതൽ ചെയ്യാൻ നിൽക്കുന്നില്ല. മെഡിറ്റേഷനൊക്കെ നമ്മൾ മുമ്പേ ചെയ്തതല്ലേ. അതുകൊണ്ട് നമ്മൾ ഒരു ആരെങ്കിലും ഒരു നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മളെ ശരീരത്തിനെ മനസ്സിൽ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളെ കാല് കാല്, തുട, വയറ്, നെഞ്ച്, ഷോൾഡറ്, കൈകൾ, കഴുത്ത്, മുഖം, തല, ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരം ഒരു മെഡിറ്റേഷൻ.